പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയമുള്ളവരെ, യു പി ജയരാജനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ നേരിട്ടുള്ള ചില അനുഭവങ്ങളിൽ തുടങ്ങാം. ജയരാജൻ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഓർഡിനൻസ് എസ്റ്റേറ്റ്, കേന്ദ്ര ഗവൺമെന്റിൻ്റെ ആയുധ നിർമ്മാണശാല, അത് മദ്രാസിലല്ല, തൃച്ചിയിലാണ്, തൃശ്ശിനാപ്പള്ളി. അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആയുധ നിർമ്മാണ മേഖലയായിട്ട് അദ്ദേഹത്തിന് ബന്ധമൊന്നുമില്ല. അദ്ദേഹം അവിടെ ഒരു ക്ലറിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. ആ ഭാഗത്ത് പോകുമ്പോൾ അദ്ദേഹത്തെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് തലശ്ശേരി ഭാഗത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എനിക്ക് കിട്ടും. അതനുസരിച്ച് ഞാൻ അവിടെ ചെല്ലും. അപ്പം ഈ ഓർഡിനൻസ് എസ്റ്റേറ്റിലേക്ക് സാധാരണ ആരെയും കടത്തിവിടില്ല. ജയരാജൻ്റെ ഒരു വിവാഹാലോചനയൊക്കെ ആയിട്ട് ചെന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഗേറ്റിൽ നിന്നുള്ള പ്രവേശനം കിട്ടിയത്. ആ കാലഘട്ടത്തിൽ ഞങ്ങളൊന്നും സ്വന്തം പേരുപയോഗിക്കില്ല. ഇപ്പം എൻ്റെ കെ വേണു എന്നുള്ള പേരൊന്നും അന്ന് ഉപയോഗിക്കില്ല. സത്യൻ എന്നാണ് നമ്മളറിയാം, ഞാൻ എൻ്റെ ഒരു പേര് വിളിച്ചത്. അപ്പം ജയരാജനും അത്രേ അറിയുള്ളൂ, ഒരു സഖാവാണ് എന്ന്. രണ്ടു ദിവസം ഞാൻ അവിടെ താമസിക്കുകയുണ്ടായി. അതിനിടയിൽ എൻ്റെ ജയരാജൻ ഏറെക്കുറെ എന്നെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ മറ്റൊരു ഞങ്ങളുടെ മറ്റൊരു സഖാവ് അന്ന് അവിടെ ചെന്നിരുന്നു, ഒരു മാഷ് അവിടെ ചെന്നിരുന്നു എന്നുള്ള വിവരം അറിഞ്ഞു. അന്ന് ഞങ്ങളുടെ അന്നത്തെ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടാവും, ഒരു കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് നക്സലൈറ്റുകൾ നടത്തിയ പ്രധാനപ്പെട്ട അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയിട്ടുള്ള അത് കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നു അത്. അതിൽ പങ്കെടുത്ത ഒരാളെന്ന രീതിയിൽ ഞാൻ എന്നെ പോലീസ് ശരിക്കും നായാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് അപകട സാധ്യതയൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്രയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
അപ്പൊ ജയ ജയരാജന്റെ അടുത്ത് എത്തി എന്ന് പറഞ്ഞ മാഷ്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആള്, ഞങ്ങൾ തമ്മിൽ ബന്ധം നഷ്ടപ്പെട്ടു പോയാണ്. ഈ പോലീസിന്റെ തേർവാഴ്ച കാരണം പഴയ രീതിയിലുള്ള സംഘടനാ ശൈലികളൊന്നും അതേപടി കൊണ്ടുനടക്കാൻ പറ്റാത്തതായിരുന്നു. അപ്പൊ മാഷ് അവിടെ എത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹവും പേര് വേറെയാണ് പറയുന്നത്. ഞാൻ ഞാൻ ഊഹിച്ചു, ഇത് അദ്ദേഹം തന്നെയായിരിക്കും, ഞാൻ കാണേണ്ട, ഞാൻ എനിക്ക് കണ്ടുമുട്ടേണ്ടതായ ആൾ തന്നെയാണ് അവിടെ എത്തിയതെന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം അടുത്ത മാസം ഇത്ര തീയതി വരുമെന്ന് പറഞ്ഞ് പോയിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനടുത്ത ദിവസം ഞാനും അവിടെ എത്താമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജയരാജന്റെ അടുത്ത് ഞാൻ ആദ്യം പോരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ തവണ സാധാരണഗതിയിൽ ഞങ്ങൾ ആ കാലഘട്ടത്തിൽ പറയുന്ന ഡേറ്റുകളിൽ കൃത്യമായിട്ട് പോവില്ല, അപകട സാധ്യതയുള്ളതുകൊണ്ട്. ആ ഡേറ്റ് ഞാൻ പോലീസിൽ കിട്ടി ഞങ്ങളെ കാത്തു നിന്നെങ്കിലോ എന്നാലോചിച്ചു. അപ്പൊ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. പക്ഷെ ചെല്ലുന്നത് പോലീസ് നിലയിലേക്കായിരുന്നു. ജയരാജന്റെ റൂമിൽ പ്രധാനപ്പെട്ട ഒരു ഡി വൈ എസ് പി, രണ്ട് വേറെ പോലീസുകാർ, പുറത്ത് രണ്ട് മൂന്ന് പേര്. അപ്പൊ ഞാൻ ചെന്ന് കയറിയപ്പോൾ തന്നെ ജയരാജൻ അകത്തിരിക്കുകയായിരുന്നു. ആകെ വിഷമിച്ചു പോയിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ രാജ ജയരാജന്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള ഒരവസ്ഥ ഏറെക്കുറെ ബോധ്യമായിരുന്നു. അത് ജയരാജനൊന്നും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ എന്നെപ്പോലെ അന്ന് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലപ്പത്തുള്ള ഒരാൾ ജയരാജന്റെ റൂമിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു തൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഏറ്റവും വലിയ വീഴ്ചയായിട്ടാണ്, ഏറ്റവും വലിയൊരു പാതകം പോലെയാണ് അത് കാണുന്നത്. ജയരാജൻ അവിടുത്തെ ക്വാർട്ടേഴ്സിലെ ഒന്നാം നിലയിലെ ഒരു ഫ്ലാറ്റിലാണ് ജയരാജൻ താമസിക്കുന്നത്. അപ്പൊ ഞാൻ ആ ഫ്ലാറ്റിന്റെ വാതിൽക്കൽ ചെന്നപ്പോ വാതിൽ അടച്ചിട്ടില്ല. സാധാരണഗതിയിൽ അടച്ചിരിക്കും, ബെല്ലടിച്ചാലേ തുറക്കുള്ളൂ. അപ്പൊ ചാരി അടച്ചിട്ടുണ്ട്, പക്ഷെ അത് ബ്ലോക്ക് ഇത് ലോക്ക് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. ഞാനതുകൊണ്ട് വാതിൽ തുറക്കാതെ സംശയിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴേക്കും വാതിൽ പെട്ടെന്ന് തുറക്കുകയും എനിക്ക് പരിചയമുള്ള ഒരാളാണ്, വളരെ ആചാരബാഹുവിലുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അയാളെ അയാളെ ഞാൻ വട്ടം തെറ്റിപ്പിടിക്കുകയും ചെയ്തു. ഉടനെ തന്നെ എൻ്റെ ഒരു ചെറിയ ഹാൻഡ് ബാഗ് ഉണ്ട്, ഹാൻഡ് ബാഗിൽ എന്താണെന്നാണ് നോക്കുന്നത്, വല്ല തോക്കായിരിക്കുന്നതാണ് കരുതിയത്. പക്ഷെ അതിലൊരു ഫിലോസഫി പുസ്തകം ഉണ്ടായിരുന്നു. എന്നിട്ട് ജയരാജനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജയരാജൻ ഉള്ളില് റൂമിൽ ആ കരഞ്ഞ് തളർന്നിരിക്കുകയാണ്. ജയരാജനെ കാണാൻ തന്നെ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള മനോഭാവത്തോടെ ജയരാജൻ അപ്പം ഞാൻ വേഗം ജയരാജനോട് പറഞ്ഞു, താനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെ ഇതൊക്കെ സ്വാഭാവിക കാര്യങ്ങളല്ലേ, ജയരാജൻ ഒരു രീതിയിലും വിഷമിക്കരുത്, കുറച്ച് ചായ വെച്ച് ഞങ്ങളെല്ലാവരും കൂടിയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോരുന്നത്. പക്ഷെ ജയരാജനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം പോലെ അനുഭവപ്പെട്ടിരുന്നു പിന്നീട് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പോയി ജയരാജനെ കണ്ടിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് ജയരാജന് ആ ക്ഷീണം മാറിയിരുന്നില്ല. ജയരാജൻ്റെ റൂമിൽ നിന്ന് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടാൻ ഇടയായിരുന്നു. അപ്പോൾ അത് സംഭവിക്കുന്നത് വെച്ചാൽ നേരത്തെ എന്നെ കണ്ടുപോയി എന്ന് പറഞ്ഞ മാഷ് ബാംഗ്ലൂർ തിരിച്ചെത്തിയപ്പോൾ പോലീസ് അവിടെ കാവലുണ്ടായിരുന്നു. വടകരയിൽ നിന്നുള്ള ഒരാളാണ് അദ്ദേഹം. വടകരയിൽ നിന്നുള്ള ചില സൂചനകൾ കിട്ടിയിട്ട് മാഷ് അവിടെ എത്തുമെന്ന് അറിഞ്ഞിട്ട് മാഷെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മാഷുടെ കയ്യിൽ ഒരു ട്രെയിൻ ടിക്കറ്റ് ഉണ്ട്, ട്രിച്ചി. സാധാരണഗതിയിൽ ഞങ്ങളങ്ങനെ ടിക്കറ്റുകളൊന്നും കയ്യിൽ സൂക്ഷിക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മാഷയിൽ അബദ്ധവശാൽ ആ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രിച്ചി എന്നുള്ള ടിക്കറ്റ് കണ്ടപ്പോൾ ട്രിച്ചിയിൽ എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യം ചെയ്യലായി. അപ്പം ഞാനവിടെ എത്തുമെന്നറിയാവുന്നത് കൊണ്ടും മാഷ് വഴി ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞ ജയരാജൻ നേരത്തെ ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞതുപോലെ തന്നെ മാഷും വളരെ വിഷമത്തിലായി. മാഷ് ഒരാഴ്ചയോളം പിടിച്ചു നിന്നു പറയാതെ. അതൊരു ഭീകര അനുഭവമായിരുന്നു. പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. തിരു തിരുവനന്തപുരത്തെ ശാസ്തമംഗലം ഈ തടങ്കൽ പാളയത്തിൽ മാഷെ ഒരു ആഴ്ച തുടർച്ചയായി മർദ്ദിച്ചിട്ട് മാഷ് പറയാതെ പിടിച്ചു നിന്നു. അവസാനം മരണത്തിന്റെ വക്കത്തെത്തി മാഷ്. അപ്പൊ ആ സമയത്ത് വർക്കല വിജയൻ എന്ന് പറഞ്ഞ ഒരു സഖാവ് ആ അതിന് ഒരു മാസം മുമ്പാണ് അതേ ക്യാമ്പിൽ വെച്ചിട്ട് കൊല്ലപ്പെട്ടത്. അപ്പൊ അത് വലിയ ആഘാതമായിട്ട് നിൽക്കുന്ന സമയത്ത് മാഷ് കൊല്ലപ്പെടാനിടയുണ്ട് എന്ന സ്ഥിതി വന്നിട്ട് അവർ നിർത്തുകയും ചെയ്തു. പക്ഷെ അവസാനം മാഷ്ക്ക് പറയേണ്ടി വന്നു. അങ്ങനെയാണ് അപ്പൊ ഞാൻ ട്രിച്ചിയിലെത്തും എന്നുള്ള വിവരമാണ് മാഷിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. മാഷ്ക്കത് വലിയ കുറ്റബോധമായിരുന്നു. പിന്നെ ഞങ്ങൾ ജയിലിൽ വെച്ചിട്ട് കാണുന്നത്. അപ്പോൾ ജയരാജൻ ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലം ജയരാജനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അറസ്റ്റ് എന്നുള്ള രീതിയിലല്ലാതെ ജയരാജൻ്റെ സ്ഥലത്ത് നിന്ന് സംഭവിക്കാനിടയായി എന്നത്. ജയരാജനെ അനുസ്മരിക്കുമ്പോൾ ഈ ഒരു പശ്ചാത്തലം ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ പൊതുവിൽ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഒരു ചരിത്രത്തിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും പൊതുവിൽ വിപ്ലവ പ്രസ്ഥാനം ങ്ങളുടേതായ ഒരു ചരിത്ര മനുഷ്യ സമൂഹത്തിൽ വഹിച്ച പങ്ക് എന്ത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിലയിരുത്തലൊന്നും ആരും നടത്തിയിട്ടില്ല. പല വിപ്ലവങ്ങളുടെയും വക്താക്കൾ പിൽക്കാലത്ത് അതിൻ്റെ ഫലങ്ങളൊന്നും ലക്ഷ്യം കാണാതെ പോയതിൻ്റെയൊക്കെ പേരിലുള്ള പല വിമർശനങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്ത് ഒരു വിപ്ലവം എന്ന് പറയാവുന്ന ഒന്ന് ഫ്രഞ്ച് വിപ്ലവം മാത്രമാണ്. അത് ശരിക്കും ജനകീയമായ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. ഏതെങ്കിലും സംഘടനയുടെയോ നേതാവിൻ്റെയോ നേതൃത്വത്തിൽ നടക്കുന്നതല്ല. രാജവാഴ്ചക്കെതിരായ വലിയൊരു കലാപമായിരുന്നു. സ്വയംഭൂവായി വളർന്നു വന്നതെന്ന് പറയാവുന്ന രീതിയിലുള്ളതാണ്. തീർച്ചയായിട്ടും റൂസോയുടെയൊക്കെ ആശയങ്ങൾ, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം തുടങ്ങിയുള്ള ആശയങ്ങൾ അവരെയൊക്കെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ രാജവാഴ്ച ഇല്ലാതാക്കിയാലേ അത്തരത്തിലുള്ളൊരു സമത്വവും സാഹോദര്യമൊക്കെ സാധ്യമാകൂ എന്നുള്ളത് ജനാധിപത്യം എന്ന രീതിയിൽ ഇന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ളൊരു രാഷ്ട്രീയ ഘടനയെക്കുറിച്ചുള്ള ചിന്ത വേണ്ടത്ര വ്യാപകമായിട്ടില്ല. അന്നത്തെ സൈദ്ധാന്തികന്മാർ ആ രീതിയിലുള്ള ഒരു ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ സവിശേഷതകൾ, അതിൻ്റെ ഘടനാപരമായ പ്രശ്നങ്ങൾ ഇതൊന്നും അന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം പോലുള്ള താരതമ്യേന അമൂർത്തമായ മുദ്രാവാക്യങ്ങളിലൂടെ സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷെ അത് വലിയൊരു ശരിക്കും മനുഷ്യ സമൂഹത്തെ പിടിച്ചുലച്ച ഒരു വിപ്ലവം തന്നെയാണ്. പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും അത് ബോണപ്പാർട്ടിൻ്റെ സ്വേച്ഛാധിപത്യമായി മാറി എന്നുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഗതി അവിടേക്ക് എത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെ. പക്ഷേ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാക്കിയ വിപ്ലവത്തിൻ്റേതായ അന്തരീക്ഷം വളരെ വലുതായിരുന്നു. ഫ്രാൻസിൽ തന്നെ പിന്നീട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടില് ഈ ഈ ബോണപ്പാർട്ടിൻ്റെ പരമ്പര തലമുറകളുടെ അവശേഷിക്കുന്നവരെ പുറത്താക്കാൻ വേണ്ടി നടന്ന വലിയൊരു കലാപത്തിലൂടെയാണ് എണ്ണൂറ്റി നാൽപ്പത്തെട്ടില് വീണ്ടും യൂറോപ്പിൽ മുഴുവൻ തന്നെ വിപ്ലവങ്ങളുടെ ഒരു വലിയ പരമ്പര സൃഷ്ടിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിനെ വിപ്ലവങ്ങളുടെ വർഷമെന്നാണ് പൊതുവിൽ ചരിത്രത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. യൂറോപ്പിലെ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിലും രാജവാഴ്ചക്കെതിരായ വിപ്ലവം നടന്ന ഒരൊറ്റ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങളിലും ആ വിപ്ലവങ്ങൾ നടക്കുകയുണ്ടായി. പക്ഷേ യൂറോപ്പിൽ മുഴുവൻ തന്നെ ഒരൊറ്റ രാജ്യത്തിൽ പോലും പിന്നീട് രാജവാഴ്ച നിലനിൽക്കാത്തൊരന്തരീക്ഷത്തിലേക്ക് ജനാധിപത്യ വിപ്ലവങ്ങളുടെ വലിയൊരു പരമ്പരയാണ് ആ വർഷം നടന്നത്. ആ അന്തരീക്ഷത്തിലാണ് മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നത്. നാൽപ്പത്തെട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്നത്. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വരുന്നതോടുകൂടി വിപ്ലവങ്ങൾക്ക് കൃത്യമായൊരു ചട്ടക്കൂട് കിട്ടി. അതോടുകൂടി വിപ്ലവത്തിന്റെ പൊതു സ്വഭാവം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള അഭിപ്രായക്കാരുണ്ട്. തീർച്ചയായിട്ടും മാർക്സിൻ്റെയൊക്കെ സങ്കല്പമനുസരിച്ചുള്ളൊരു വിപ്ലവകലാപമാണ് പാരീസിൽ തന്നെ നടന്ന പാരീസ് കമ്മ്യൂൺ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില്. ഒരു കാലത്ത് മാർക്സ് അതാണ് താൻ വിഭാവനം ചെയ്ത തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു വളരെ അങ്ങേറ്റം വികേന്ദ്രീകൃതമായൊരു ജനാധിപത്യ ഭരണമാണ് പാരീസ് കമ്മ്യൂണിൽ ജനങ്ങൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ വിപ്ലവ ഗ്രൂപ്പുകളും ജനങ്ങളും കൂടി ചേർന്ന് സ്വാഭാവികമായി വളർത്തിയെടുത്തത്. പക്ഷെ അത് രണ്ട് മാസമേ നിന്നു. രണ്ട് മാസം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അത് തകർന്നു. അത് തകർന്നപ്പോൾ മാർക്സ് പറയുന്നത് ഒരു കേന്ദ്രീകൃത നേതൃത്വമില്ലാതെ പോയത് കൊണ്ടാണ് തകർന്നത്. പക്ഷെ കേന്ദ്രീകൃത നേതൃത്വം ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഈ ജനാധിപത്യ സ്വഭാവം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. ആ ഒരു വൈരുദ്ധ്യം പിന്നീട് അവരാരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. ഈ കേന്ദ്രീകൃത നേതൃത്വം ഇല്ലാത്തതാണ് പ്രശ്നം എന്നുള്ളത് ലെനിൻ ഏറ്റെടുക്കുക ചെയ്തത്. അപ്പൊ കേന്ദ്രീകൃത നേതൃത്വം ഉണ്ടാക്കാനുള്ള ലെനിന്റെ ശ്രമമാണ് ബോൾഷെവിക് പാർട്ടി പോലുള്ള ഒരു കേന്ദ്രീകൃത പാർട്ടിയിലേക്കും പിന്നീട് വിപ്ലവമൊക്കെ തന്നെ പാർട്ടികൾ നടത്തൽ നടപ്പിലാക്കുന്നതും വിപ്ലവത്തിന് ശേഷമുള്ള സോഷ്യലിസം പാർട്ടി സ്വേച്ഛാധിപത്യമായി മാറുകയൊക്കെ ചെയ്ത പരിണാമം മുഴുവൻ സംഭവിക്കുന്ന അങ്ങനെയാണ്. അപ്പൊ പാരീസ് പാരീസ് കമ്മ്യൂണിന്റെ പാഠങ്ങൾ വലിയൊരു വികേന്ദ്രീകൃത ജനാധിപത്യത്തിന്റെ പാഠമാണ് നൽകിയെങ്കിലും അതിൽ നിന്ന് അതിന്റെ തകർച്ചയുടെ കാരണം പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്ത് കേന്ദ്രീകൃത നേതൃത്വമില്ലാതെ തകർച്ച ഉണ്ടാകുന്നുള്ളതാണ്. അപ്പൊ ഈ വൈരുദ്ധ്യം മനുഷ്യ സമൂഹത്തിൽ ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത ഒന്നാണ് അഭിപ്രായക്കാരനെ. അതായത് ജനാധിപത്യം വികേന്ദ്രീകൃതമായിരുന്നു, പക്ഷെ വികേന്ദ്രീകൃതമായൊരു സാമൂഹ്യ ഘടനയ്ക്ക് തിരിച്ചു നിൽക്കാനാകണം. അപ്പൊ അതിന് കേന്ദ്രീകരണമാണ്. കേന്ദ്രീകരണം വരുമ്പോഴുകൂടി ആ വികേന്ദ്രീകരണം പ്രസക്തമാകുന്നല്ലെങ്കിൽ അത് വികേന്ദ്രീകരണം അല്ലാതായി തീരുന്നു. ഇത് മനുഷ്യ സമൂഹം നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വൈരുദ്ധ്യം തന്നെയാണ്. അടിസ്ഥാനപരമായ ജനാധിപത്യ പ്രക്രിയ മനുഷ്യ സമൂഹത്തിന്റെ വികാസ ചലന നിയമമെന്ന് കരുതുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം മാർക്സൊക്കെ പാഠങ്ങളിൽ ജനാധിപത്യം ബൂർഷ്വാ ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. വർഗാധിപത്യം, ഒരു വർഗ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ് ജനാധിപത്യം എന്നുള്ള അർത്ഥത്തിലാണ് ബൂർഷ്വാ ജനാധിപത്യം വരുന്നത്. പക്ഷെ ബൂർഷ്വാ ജനാധിപത്യം അല്ലാതെ ഒരു ജനാധിപത്യം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ചോദ്യം അവർ ഉന്നയിച്ചിട്ടില്ല, മറുപടി പറഞ്ഞിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ അതാണ് ശരിക്കും മാർക്സിസത്തിനെ പറ്റി ഏറ്റവും പ്രധാനപ്പെട്ട പരാജയത്തിന്റെ കാരണം ചിന്തിക്കുന്ന ആളാണ്. കാരണം മനുഷ്യ സമൂഹം അടിസ്ഥാനപരമായി ജനാധിപത്യ സ്വഭാവമുള്ള ഒരു സാമൂഹിക സമ്പ്രദായമാണ് മനുഷ്യ സമൂഹത്തിന്റെ അടിത്തറയായിട്ട്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ വേർതിരിക്കുന്നത് മനുഷ്യൻ ഭാഷ കണ്ടെത്തുന്നതോടുകൂടിയാണ്.
മാർക്സ് പറഞ്ഞത് രണ്ടുകാലിൽ നടക്കാൻ തുടങ്ങിയ മനുഷ്യൻ സ്വതന്ത്രമായ കൈകൾ കൊണ്ട് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി ആണ് മനുഷ്യ സമൂഹത്തിൻ്റെ ഉപകരണങ്ങളുടെ ഉപയോഗവും വികാസവുമായിട്ടാണ് മനുഷ്യ സമൂഹത്തിൻ്റെ പുരോഗതി മുഴുവൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മാർക്സിസ്റ്റ് ചരിത്ര വീക്ഷണത്തിൻ്റെ അടിസ്ഥാനം. അത് അശാസ്ത്രീയമാണ് എന്നാണ് ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ നിന്ന് തെളിഞ്ഞു വരുന്നത്. ഞാനിപ്പോൾ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഞാനീ പറഞ്ഞതുപോലെ മനുഷ്യ സമൂഹം ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങുന്നൊരു കാലം ഏകദേശം അമ്പതിനായിരം അറുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യപൂർവീകരുടെ മസ്തിഷ്കത്തിലുണ്ടായ ഒരു ജനിതക മാറ്റത്തിലൂടെയാണ് ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായതെന്നാണ് ഇപ്പോൾ ജനിതക നരവംശ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കണ്ടെത്തൽ. അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതോടുകൂടി മനുഷ്യൻ ഭാഷ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെപ്പോലെ മറ്റെല്ലാ സ്തന്യപ ജീവികൾക്കും ഒരർത്ഥത്തിലുള്ള പ്രാഥമിക ഭാഷയാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന മുദ്രകൾ, ഇംപ്രഷൻസ്. ആ ഇംപ്രഷൻസിനെ വാക്കുകളാക്കി മാറ്റുന്നൊരു പ്രക്രിയ. ഒരമ്മ ഒരു കുട്ടിയുടെ മുന്നിൽ ഒരു കാക്കയെ കാണിച്ചു കൊടുത്തിട്ട് അത് കാക്ക എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ കാക്കയുടെ ചിത്രവും കാക്ക എന്ന വാക്കും പതിയും. പിന്നീട് ആ വാക്ക് കേൾക്കുമ്പോൾ ആ ചിത്രം തെളിഞ്ഞു വരും. ഇതാണ് ഭാഷ കൊണ്ട് സംഭവിക്കുന്നത്. അങ്ങനെ മുദ്രകൾ മുഴുവൻ തന്നെ സ്തന്യപജീവികളിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വരുന്ന മുദ്രകൾ മുഴുവൻ തന്നെ ഭാഷയാക്കി രൂപാന്തരം പ്രാപിക്കാനും പ്രാപിക്കാനും ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ടുള്ള ആശയവിനിമയവും മനുഷ്യന് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മനുഷ്യ സാമൂഹ്യ വളർച്ചയുടെ മുഴുവൻ അടിസ്ഥാനവും അതാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ പിന്നിലുള്ളത് ഈ ആശയങ്ങൾ രൂപീകരിക്കാൻ തുടങ്ങുന്നതോടുകൂടി അഹംബോധമുള്ള വ്യക്തികൾ സാധ്യമാകും. അഹംബോധമുള്ള വ്യക്തികളുടെ വിനിമയമാണ്, പരസ്പരമുള്ള ആശയവിനിമയമാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം. ഒന്നിലധികം വ്യക്തികൾ തങ്ങളുടെ അഹംബോധത്തിൽ രൂപം കൊള്ളുന്ന ആശയങ്ങൾ പരസ്പരം വിനിമയം ചെയ്യുന്നിടത്താണ് ജനാധിപത്യത്തിൻ്റെ തുടക്കം. അതിന് വർഗങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ആ ജനാധിപത്യ പ്രക്രിയ ഇപ്പോഴും മനുഷ്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന ചാലകശക്തിയെ തുടരുന്നു. അതിൻ്റെ ഒരു രൂപം മാത്രമാണ് പാർലമെന്ററി ജനാധിപത്യമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഈ വിപ്ലവങ്ങളുടെയൊക്കെ ഒരു ചരിത്ര വിവശത്തുള്ളപ്പോൾ തന്നെ മനുഷ്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന ചലന പ്രക്രിയ ജനാധിപത്യത്തിന്റെ കാലം, ആ ജനാധിപത്യ പ്രക്രിയയുടെ പരിണാമവും വികാസവുമായിരിക്കും ഭാവിയിലും സംഭവിക്കാൻ പോകുന്നത്. വിപ്ലവം കണ്ട ചരിത്രം ആവർത്തിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് കരുതുന്ന ഒരാളാണ്. അതിൻ്റെ ആവശ്യമില്ല. ജനാധിപത്യ പ്രക്രിയ മനുഷ്യ സമൂഹത്തെ ഏറെക്കുറെ പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് ജനാധിപത്യത്തിന് വിരുദ്ധമായ സൈനിക ഫാസിസവും മതഫാസിസമൊക്കെ പോലെ, ഇന്ത്യയിൽ ആധിപത്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മതഫാസിസമൊക്കെ പോലെ ജനാധിപത്യ വിരുദ്ധമായ ശക്തികൾ പലതും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള.